വക്രതുണ്ടമഹാകായ സൂര്യകോടിസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ബാലായ നീലവപുഷേ നവകിങ്കണീകജാലാഭിരാമജഗനായ ദിഗംബരായ ശാർദൂല്യദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. കൃഷ്ണൻ എന്നുടെ മാനസേ നിറയണം, കണ്ണീരുമാറ്റിയിടണം. കൃഷ്ണൻ എന്നുമേ നൽകണം സുഖതമാം സമ്പത്തും ഐശ്വര്യവും. കൃഷ്ണൻ എന്നുടെ ഈശ്വരൻ ഗുരുവരൻ സ്നേഹിച്ചരാധാധനം. കൃഷ്ണൻ തന്നെ എനിക്ക് വിശ്വമഖിലം കൃഷ്ണ തൊഴുന്നേനഹം. എല്ലാവർക്കും നമസ്കാരം. ലീലാശുകവി ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച മാധവ ലീലകളുടെ മധുര മനോഹരമായ ശ്രീകൃഷ്ണ കർണാമൃതം, അതിൽ മൂന്നാം സർഗത്തിൽ അറുപത്തൊന്ന് മുതൽ അറുപത്തഞ്ച് കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ സ്മരിക്കുന്നത്. ശ്ലോകം അറുപത്തൊന്ന്. സ്കന്ധാവാരസദ പ്രജാ കതിപയ ഗോപാംഗന സ്വാംഗന സ്കന്ധാലംബിതുവത്സധാമദനധ ഗോപാസഹായാദയ ശൃംഗാര ഗിരിഗൈരികം ശിവ ശിവ ശ്രീമന്തിബർഹാണിവ ശൃംഗഗ്രാഹികയാ തഥാപി തമിമം പ്രാഹുസ്ത്രിലോകേശ്വരം. ശൃംഗഗ്രാഹികയാ തൊട്ടെണ്ണി പറഞ്ഞാൽ, സ്കന്ധാവാരസത പ്രജാ കതിപയ പാളയത്തിൽ ആളുകൾ കുറവാണ്. സ്വാംഗന ഗോപാംഗന തന്റെ സ്ത്രീകൾ ഇടയത്തികളാണ്. സ്കന്ധാലംബീത്തു വത്സധാമ തോളിലിട്ടിട്ടുള്ളതോ കന്നുകുട്ടികളുടെ കയറ്. ധനദ സഹായാദയ ഗോപ ധനം തന്നു സഹായിക്കാനും മറ്റും മാട്ടിടയന്മാർ. ശൃംഗാര ഗിരിഗൈരികം അലങ്കാരത്തിന് കുന്നുകളിലെ കാവിമണ്ണ്. ശ്രീമന്തി ബർഹാണിവ അല്ലെങ്കിൽ കേൾവിപ്പെട്ട മയിൽപീലികൾ. ശിവ ശിവ കഷ്ടം കഷ്ടം എന്നല്ലാതെ എന്തു പറയേണ്ടു. തഥാപി തം ഇമം ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ കൃഷ്ണനെ ത്രിലോകേശ്വരം പ്രാഹു ത്രൈലോക്യനാഥനാണെന്ന് പറയുന്നു.
തൊട്ടെണ്ണി പറഞ്ഞാൽ പാളയത്തിൽ ആളുകൾ കുറവാണ്. തന്റെ സ്ത്രീകൾ ഇടയത്തികളാണ്. തോളിലിട്ടിട്ടുള്ളതോ കന്നുകുട്ടികളുടെ കയറ്. ധനം തന്നു സഹായിക്കാനും മറ്റും ആട്ടിടയന്മാർ. അലങ്കാരത്തിന് കുന്നുകളിലെ കാവിമണ്ണ്, അല്ലെങ്കിൽ കേൾവിപേട്ട മയിൽപ്പീലികൾ. കഷ്ടം കഷ്ടം എന്നല്ലാതെ എന്തു പറയേണ്ടു? ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ കൃഷ്ണനെ, ആ ആ ശ്രീകൃഷ്ണനെ ത്രൈലോക്യനാഥനാണെന്ന് പറയുന്നു. ശ്രീകൃഷ്ണന്റെ കുടുംബസ്ഥിതി മോശമാണ്. എന്നിട്ടും എല്ലാവരും ആ കൃഷ്ണനെ ത്രൈലോക്യനാഥനെന്ന് പറയുന്നു. ഈ വിരോധാഭാസമോർത്ത് കവി അത്ഭുതപ്പെടുകയാണ്. കവിയുടെ അത്ഭുതം ഇവിടെ കാണിക്കുക, വരച്ചു കാട്ടുകയാണ് ഈ ശ്ലോകത്തിൽ കൂടി. ശ്ലോകം അറുപത്തിരണ്ട്. ശ്രീമദ്ബർഹിശിഖണ്ഡമണ്ഡനജുഷേ ശ്യാമാഭിരാമത്വിഷേ ലാവണ്യൈകരസാവസിക്തവപുഷേ ലക്ഷ്മീസരപ്രാവൃഷേ ലീലാകൃഷ്ടരസജ്ഞഭക്തമനസേ ലീലാമൃതസ്രോതസേ കേവാ ന സ്പൃഹയന്തി ഹന്ത മഹസേ ഗോപീജനപ്രേയസേ. ശ്രീമദ് ബർഹി ശിഖണ്ഡമണ്ഡനജുഷേ, അഴകുള്ള മയിൽപ്പീലി മുടിയിൽ അണിഞ്ഞിട്ടുണ്ട്. ശ്യാമാഭിരാമത്വിഷേ, മനോഹരമായ നീലനിറം. ലാവണ്യൈക രസാവസിക്ത വപുഷേ, ലാവണ്യജലത്തിൽ കുളിച്ച ശരീരം. ലക്ഷ്മീ സരപ്രാവിഷേ, ലക്ഷ്മീ ദേവിയാകുന്ന താമരപ്പൊയ്കയ്ക്ക് മഴക്കാലമാണ്. ലീലാകൃഷ്ണരസജ്ഞ ഭക്ത മനസ്സേ, ഭക്തന്മാരുടെ മനസ്സിനെ വശീകരിക്കുന്നവയാണ് ലീലാവിലാസങ്ങൾ. ലീലാമൃത സ്രോതസ്സേ, കളികളുടെ അമൃതപ്രവാഹമാണ് ഈ വിധമെല്ലാമുള്ള ഗോപീജനപ്രേയസേ, ഗോപികമാർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മഹസേ, ആ തേജസ്സിനെ കേ വാ ന സ്പൃഹയന്തി, ആരാണ് ആഗ്രഹിക്കാതിരിക്കുക? ഹന്ത ആശ്ചര്യം. അഴകുള്ള മയിൽപ്പീലി മുടിയിൽ അണിഞ്ഞിട്ടുണ്ട്. മനോഹരമായ നീലനിറം, ലാവണ്യജലത്തിൽ കുളിച്ച ശരീരം, ലക്ഷ്മീ ദേവിയാകുന്ന താമരപ്പൊയ്കയ്ക്ക് മഴക്കാലമാണ്. ഭക്തന്മാരുടെ മനസ്സിനെ വശീകരിക്കുന്നവയാണ് ലീലാവിലാസങ്ങൾ. കളികളുടെ അമൃതപ്രവാഹമാണ് ഈ വിധം എല്ലാമുള്ള ഗോപികമാർ ഏറ്റവും പ്രേമിക്കുന്ന ആ തേജസ്സിനെ, ആ മരതകവർണ്ണനെ, ആ കാർമുകിൽ വർണ്ണനെ, ആ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാണ് ആഗ്രഹിക്കാതിരിക്കുക? ആശ്ചര്യം തന്നെ. മഴക്കാലം താമരപ്പൊയ്ക എന്ന പോലെ ശ്രീകൃഷ്ണൻ ലക്ഷ്മി ദേവിയെ ആഹ്ലാദിപ്പിക്കുന്നു എന്നാണ് ലക്ഷ്മി സരപ്രാവുഷേ എന്ന വിശേഷണത്തിന്റെ അർത്ഥം. ഷേ എന്നും സേ എന്ന രണ്ടക്ഷരങ്ങളെ കൊണ്ടുള്ള അന്ത്യാനുപ്രാസം ഈ ശ്ലോകത്തെ കൂടുതൽ മധുരമാക്കുന്നു.
ശ്ലോകം അറുപത്തിമൂന്ന്. ആപാടലാധരമധീരവിലോലനേത്രം ആമോദനിർഭരിതമദ്ഭുതകാന്തിപൂരം ആവിസ്മൃതാമൃതമനുസ്മൃതിലോഭനീയം ആമുദ്രിതാനനമഹോ മധുരം മുരാരേ. ആപാടലാധരം ഇളംചുവപ്പുള്ള ചുണ്ടുകൾ, അധീര വിലോല നേത്രം ഇളകിക്കളിക്കുന്ന കണ്ണുകൾ, ആമോദ നിർഭരിതം സന്തോഷം നിറഞ്ഞ ഭാവം, അദ്ഭുത കാന്തിപൂരം ആശ്ചര്യം തോന്നിക്കുന്ന കാന്തിപ്രവാഹം, ആവിസ്മിതാസ്മൃതം അമൃത് പൊഴിക്കു പൊഴിയുന്ന മന്ദസ്മിതം, അനുസ്മൃതി ലോഭനീയം ഓർത്താൽ മതിവരാത്ത സൗന്ദര്യം, മുരാരേ ആമുദ്രിതാനനം ഇങ്ങനെയെല്ലാമുള്ള ശ്രീകൃഷ്ണന്റെ പ്രശാന്ത മുഖം മധുരം അഹോ മധുരമാണ്, അത്ഭുതം തന്നെ. ശ്രീകൃഷ്ണന്റെ മുഖസൗന്ദര്യത്തെയാണ് കവി ഈ ശ്ലോകത്തിൽ കൂടി പ്രതിപാദിക്കുന്നത്. ഇളം ചുവപ്പുള്ള ചുണ്ടുകൾ, ഇളകിക്കളിക്കുന്ന കണ്ണുകൾ, സന്തോഷം നിറഞ്ഞ ഭാവം, ആശ്ചര്യം തോന്നിക്കുന്ന കാന്തിപ്രവാഹം, അമൃത് പൊഴിയുന്ന മന്ദസ്മിതം, ഓർത്താൽ മതിവരാത്ത സൗന്ദര്യം, ഇങ്ങനെയെല്ലാമുള്ള ആ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രശാന്ത മുഖം മധുരമാണ്, അത്ഭുതം തന്നെ. ശ്ലോകം അറുപത്തിനാല്. ജാഗൃഹി ജാഗൃഹി ചേതശ്ചിരായ ചരിതാർത്ഥതാ ഭവത അനുഭൂയതാമിതമിതം പുരസ്ഥിതം പൂർണ്ണനിർവാണം. ചെറിയൊരു ശ്ലോകമാണിത്. ചേത ജാഗൃഹി ജാഗൃഹി മനസ്സേ ഉണരൂ ഉണരൂ, ഭവത ചിരായ നിനക്ക് എന്നേക്കുമായി, ചരിതാർത്ഥത കൃതാർത്ഥത കൈവന്നിരിക്കുന്നു, ഇതം ഇതം പൂർണ്ണ നിർവാണം ഇതാ ഇതാ പരിപൂർണമായ മോക്ഷം, പുരസ്ഥിതം അനുഭൂയത മുമ്പിൽ വന്നു നിൽക്കുന്നു, ഇഷ്ടം പോലെ അനുഭവിച്ചുകൊള്ളൂ. കവി തന്റെ മനസ്സിനോട് പറയുകയാണ്, മനസ്സേ ഉണരൂ ഉണരൂ, നിനക്ക് എന്നേക്കുമായി കൃതാർത്ഥത കൈവന്നിരിക്കുന്നു, ഇതാ ഇതാ പരിപൂർണമായ മോക്ഷം മുമ്പിൽ വന്നു നിൽക്കുന്നു, ഇഷ്ടം പോലെ അനുഭവിച്ചുകൊള്ളൂ എന്ന്. ശ്ലോകം അറുപത്തഞ്ച്. ചരണയോരരുണം കരുണാർദ്രയോ കജബരേ ബഹുളം വിപുലം ദൃശോ വപുഷി മഞ്ജുളമഞ്ജനമേചകേ വയസ്സി ബാലമഹോ മധുരം മഹ. ചരണയോ അരുണം അടിയിണയിൽ ചുവന്നും, കജബരേ ബഹുളം വാർക്കൂന്തലിൽ തഴച്ചും, കരുണാർദ്രയോ കാരുണ്യം നിറഞ്ഞ, ദൃശോ വിപുലം കണ്ണുകളിൽ നീണ്ടും, അഞ്ജനമേചകേ വപുഷി അഞ്ജനം പോലെ കറുത്ത ശരീരത്തിൽ, മഞ്ജുളം മനോഹരമായും, വയസ്സി ബാലം പ്രായത്തിൽ ബാല്യം ചേർന്നുമുള്ള, മഹമധുരം തേജസ് മാധുര്യമുള്ളതാണ്. അഹോ അത്ഭുതം, അത്യത്ഭുതം തന്നെ. ശ്രീകൃഷ്ണ തേജസ്സിന്റെ വിശേഷങ്ങൾ, തേജസ്സിനെ വിശേഷിപ്പിച്ചിരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ കൂടി. അടിയിണയിൽ ചുവന്നും വാർക്കൂന്തലിൽ തഴച്ചും കാരുണ്യം നിറഞ്ഞ കണ്ണുകളിൽ നീണ്ടും അഞ്ജനം പോലെ കറുത്ത ശരീരത്തിൽ മനോഹരമായും പ്രായത്തിൽ ബാല്യം ചേർന്നുമുള്ള തേജസ്, ആ തേജസ് മാധുര്യമുള്ളതാണ്, അത്യത്ഭുതം തന്നെ എന്ന് കവി ഈ ശ്ലോകത്തിൽ കൂടി വരച്ചു കാട്ടുന്നു. ഇതോടുകൂടി അറുപത്തഞ്ചാം ശ്ലോകം ഇവിടെ പൂർത്തിയാവുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പൻ്റെ പാദപത്മങ്ങളിലും ഭക്തി ആദരപൂർവ്വം സമർപ്പിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ, നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വീഡിയോ കാണുന്നവർ please like, share and subscribe my channel. Thank you. Hare Krishna.